ഇതാ വരുന്നേ.
ആ, ഓ കണ്ടാ ആ പണി കണ്ടാ അറിയാലോ, ദേ ആള് ബംഗാളിയാണെന്ന്. എന്ത് ജോലി ചെയ്യാനും ഒരു മടിയുമില്ല.
ആ ആ മാഡം, അവിടെ സ്ഥലമുണ്ട്, അങ്ങോട്ടിരിക്കാം. ആ
അയ്യോ കൃഷ്ണ, ഇത് ഉണ്ണാൻ വന്ന ആളല്ല, നമ്മുടെ ഹോട്ടലിന്റെ മുതലാളിയാ അമൃത.
പിന്നെ ആണോ? നമസ്കാരം. സോറി മാഡം, എനിക്കറിയില്ലായിരുന്നു. അപ്പോ ഇതാണ് എൻ്റെ അഭിമന്യുവിൻ്റെ പെണ്ണ്, നല്ല കുട്ടി. ഞാൻ അനന്ത, അല്ലല്ലല്ല, എൻ്റെ പേര് കൃഷ്ണൻ, നാട് വഴിക്കടവാ. ഈ ഉച്ചയൂണിന്റെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വിശദമായിട്ട് പരിചയപ്പെടാം. തൽക്കാലം മാഡം കൗണ്ടറിൽ ഇരുന്നാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം.
ഉം.
വിളിച്ചായിരുന്നു അല്ലേ? ആ, എന്താ സാമ്പാറോ?
ദേ നല്ല കക്ഷിയല്ലേ?
അതെ, ആരെ അങ്ങ് കണ്ണടച്ച് വിശ്വസിക്കണ്ട. അയാളെ ഒന്ന് ശ്രദ്ധിച്ചോണം.
അമൃതമോള് പേടിക്കണ്ട, എന്റെ രണ്ട് കണ്ണും അവന്റെ മേലെ തന്നെയുണ്ട്. എന്തെങ്കിലും ഉടായിപ്പ് കാണിച്ച ഈ സിസിലി ആരാന്ന് അവനറിയും.